അങ്ങനെ UDF അധികാരത്തിൽ വന്നാൽ സദാചാര കൊലപാതകങ്ങൾക്കും അനിസ്ലാമികമെന്ന് വിധിച്ചു നടപ്പാക്കുന്ന വധശിക്ഷകൾക്കും പിന്നെ ജംഇയ്യത്തുൽ ഇസ്ലാനിയെ പോലുള്ള സംഘടനകൾ നടത്തുന്ന കൊട്ടേഷൻ കൊലപാതകങ്ങൾക്കും ഭരണ സംവിധാനത്തിന്റെ സംരക്ഷണം. ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കുന്നു എന്ന പേരിൽ ദുരൂഹമായ കൊലപാതകങ്ങൾ നടത്താം. ആ കുറ്റം നിരപരാധികളായ ഡിവൈഎഫ്ഐക്കാരുടെയും CPM-കാരുടെയും ചുമലിൽ ചാർത്താം. അങ്ങനെ കേരളം ഭരിക്കാമെന്ന് സ്വപ്നം കാണുകയാണ് CP ജോണും UDF-ഉം. SFIയിലും DYFIയിലും CPM-ലും പ്രവർത്തിക്കുന്നത് ദീനിൽ നിന്ന് പോകുന്നതിന് തുല്യമാണെന്ന ലീഗ് നേതാവ് ആയത്തുള്ള ഷാജിയുടെ ഫത്വ മാളത്തിൽ കഴിയുന്ന ജംഇയ്യത്തുൽ ഇസ്ഹാനിയക്കാർക്ക് ഇരകളെ സ്കെച്ച് ചെയ്യാനുള്ള ആഹ്വാനമായും വായിക്കാം.
അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. ഡിവൈഎഫ്ഐയുടെ കൊടി പിടിച്ച് മുന്നോട്ട് വന്ന ഒരുത്തനെ നിങ്ങൾ പരിശോധിച്ചോ?
സദാചാര കൊലപാതകങ്ങൾ നടത്തിയ ജംഇയ്യത്തുൽ ഇസ്ഹാനിയയുടെ പ്രഹരശേഷിയിലുള്ള വിശ്വാസവും ഉന്മാദവുമാണ് മുഹമ്മദ് റിയാസിന്റേത് വിവാഹമല്ല വ്യഭിചാരമാണെന്ന് പൊതുവേദിയിൽ ആക്രോശിച്ച അബ്ദുറഹ്മാൻ കല്ലായിയുടെ കണ്ണിൽ മിന്നിയത്.
ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്.
ഇവർക്കൊക്കെ കേരള ഭരണം പകുത്തു നൽകാൻ സിദ്ധാന്തമുണ്ടാക്കാൻ ശ്രമിക്കുന്ന CP John സ്വന്തം അധപ്പതനത്തിന്റെ ആഴമാണ് പൊതുദർശനത്തിന് വെക്കുന്നത്.